കേസെടുത്തോന്ന് എനിക്കറിയില്ല. പോലീസ് റന ഫാത്തിമയെ അർദ്ധരാത്രി പിടിച്ചു എന്നാണ് വാർത്ത വരുന്നത്. നമുക്ക് റന ഫാത്തിമ തന്നെ പറയുന്നുണ്ട് എന്താണ് സംഭവമെന്ന്. അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. അതിനുശേഷം കുറേ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ആദ്യം റന ഫാത്തിമയുടെ വോയിസ് ക്ലിപ്പ് ജസ്റ്റ് നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ.
ഗൈസ്, ഞാൻ ഇന്നലെ ആലിബിൻ്റെ കൂടെ പുറത്തു പോയി. പൊതുവേ ഞാൻ രാത്രി പുറത്തായ രാത്രി 11:30 ആകുമ്പോൾ ആണ് തിരിച്ച് വീട്ടിലേക്ക് പോവുക. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നൈറ്റിൽ പാട്രോളിങ് ഉണ്ടായിരുന്നു. ഒരു 11:25, 11:30-ക്കായി. അപ്പോൾ പോലീസുകാർ വന്നിട്ട് ലൈക്ക് എപ്പോഴും ലൈക്ക് ആലിബ് എപ്പോഴും പുറത്ത് പോകുന്ന സമയത്ത് രാത്രി ആ ഫ്രണ്ട്സിനോടൊക്കെ പോകുന്ന സമയത്ത് ചെക്കന്മാരെ കൂടെയൊക്കെ പോകുന്ന സമയത്ത് രാത്രി പാട്രോളിങ് ചെയ്യലാണ് ഇവർ, സെയിം പോലീസ് തന്നെ. അപ്പോൾ ഒന്നും ചോദിക്കലൊന്നുമില്ല, വണ്ടി നമ്പർ വാങ്ങി വെക്കും, എവിടെ നിന്നാണ് വരുന്നത് എവിടേക്കാണ് പോകുന്നത് മാത്രം ചോദിക്കും. പക്ഷേ ഞാനന്ന് ഓൻ്റെ കൂടെ ഉണ്ടായിട്ട് ഈ പോലീസുകാർ ചോദിക്കാണ്, എന്താ ഇത്ര ലേറ്റായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതെന്ന്. ഓൺലി because ഞാൻ ഓൻ്റെ കൂടെ ഉണ്ടായിട്ട് പറഞ്ഞ് എന്നെ വീട്ടിലാക്കാൻ പോവാണെന്ന്. ഗൈസ്, I don't understand. ഒരു പെൺകുട്ടി കൂടെ ഉണ്ടെങ്കിൽ മാത്രം എന്താണ് അത് ലൈക്ക് ഇത്ര സമയമായിട്ടാണോ ഇത്ര ലേറ്റ് ആയിട്ടാണോ വീട്ടിൽ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നത്? I don't understand. ഇതിപ്പോൾ സെയിം സ്ഥാനത്ത് ഒരു ചെക്കനായിരുന്നെങ്കിൽ ഒരിക്കലും ഇവർ ചോദിക്കൂലായിരുന്നു. കാരണം എപ്പോഴും ആലിബിനെ ഇങ്ങനെ പാട്രോളിങ് ചെയ്യുന്നതാണ്. സോ എന്താല്ലേ, നമ്മൾ എല്ലാ പോലീസല്ല, കുറേ നല്ല പോലീസുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള പോലീസുണ്ട്. എനിക്കന്ന് കേസ് കൊടുത്ത സമയത്തൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ നൈസ് പോലീസുണ്ടായിരുന്നു. പക്ഷേ ചില പോലീസ് ഇപ്പോഴും അത് സദാചാരമായിട്ടുള്ള പോലീസാണ്, which is sad.
Rena Fathima പറയുന്നത്, ഞാനൊരു പെണ്ണായത് കൊണ്ടാണോ പോലീസ് ചോദിച്ചത്? പെൺകുട്ടികൾക്ക് രാത്രി റോഡ് സൈഡിൽ പോവാനുള്ള അധികാരമില്ലേ? അങ്ങനെയൊക്കെയാണ് റന ചോദിക്കുന്നത്. റനയോട് എനിക്ക് പറയാനുള്ളത്, മോളെ റന, പെട്രോളിങ്ങിൻ്റെ ഭാഗമായിട്ട് സാർമാർ ഞങ്ങളോടും ചോദിക്കലുണ്ട്. ഞാൻ ഇടയ്ക്ക് രാത്രി 12 മണി 1 മണി സമയത്തൊക്കെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ സാർമാർ, അതായത് നമ്മളെ വണ്ടി നിർത്തിയിട്ട് ചോദിക്കും, എങ്ങോട്ടാണ് പോയത്, എന്താണ് ലൈസന് കാര്യങ്ങളൊക്കെ ചോദിക്കും. അത് അവരുടെ ഡ്യൂട്ടിയാണ്. അതിലവർക്ക് പെണ്ണെന്നോ ആണെന്നോ ഒന്നുമില്ല. റന ഫാത്തിമയെന്നോ ദിയാ കൃഷ്ണയെന്നോ ജാസ്മിൻ ജാഫർ എന്നോ അങ്ങനെ ഒന്നുമില്ല. ആണുമാണുമായിട്ടോ പെണ്ണും പെണ്ണുമായിട്ടോ ആരെ കണ്ടാലും അവർ പിടിക്കും. പ്രത്യേകിച്ചിട്ട് ഒരു പെണ്ണും ഒരാണും ആയാൽ ശ്രദ്ധിച്ചു നോക്കും. കാരണം അവരുടെ ഡ്യൂട്ടി ഭാഗമാണ്. നിങ്ങൾ രാത്രി സമയത്ത് എന്തെങ്കിലും ചെയ്ത് നാളെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഇതേ സാർമാരോടല്ലേ ചോദിക്കുന്നത് നിയമം, നിങ്ങളല്ലേ രാത്രി പെട്രോളിങ്ങിലുണ്ടായത്, നിങ്ങൾ എന്തുകൊണ്ട് ചോദിച്ചിട്ടില്ല എന്ന്. അങ്ങനെ അത് ചോദിക്കുന്ന അധികാരമുണ്ട്. അതിനെ ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ റനയോട് ഒരു കാര്യം ഞാൻ പറയുകയാണ്. നിലവിൽ പെൺകുട്ടികൾക്ക്, അതായത് എന്ത് കേസ് വന്നാലും, പെണ്ണ് കേസ് വന്നാലും കളവ് കേസ് വന്നാലും എന്ത് കേസ് വന്നാലും പെൺകുട്ടികളുടെ ഫേസ് പോലും പുറത്തു വിടുന്നില്ല. കാരണം എന്താണ്? അത്രയധികം പെൺകുട്ടികൾക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്ന പെൺകുട്ടികൾക്ക്, അതായത് ഒരു പെണ്ണ് തെറ്റ് ചെയ്താൽ പോലും അവളുടെ ഫേസ് വരുന്നില്ല എന്നതാണ് സത്യം. അങ്ങനെയും നമ്മുടെ നാട്ടിൽ പ്രൈവസി കൊടുക്കുന്ന ഈ കാലത്ത് ഞങ്ങളോട് മാത്രം നൈറ്റ് ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് തെറ്റല്ലേ പൊന്നുമക്കളെ? അതിനുശേഷം ഏറ്റവും കൂടുതൽ റനയുടെ വിവാദമായത് ഇന്റർവ്യൂക്ക് പോയിട്ടില്ല എന്നതാണ്. അതായത് ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ഒരു ഇന്റർവ്യൂക്ക് പോലും റെന ഫാത്തിമ പോയിട്ടില്ല. എന്തുകൊണ്ട് പോവാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇന്റർവ്യൂക്ക് റെന ഫാത്തിമയെ വിളിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷവും 20 ലക്ഷവും ചോദിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ആരും വിളിച്ചിട്ടില്ല. നമുക്ക് അതിനെക്കുറിച്ച് റന പറയുന്നുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ
I mean guys, ഞാനൊരു സജഷൻ ചോദിക്കാൻ വന്നതാണ്. ഞാൻ ഇതുവരെയായിട്ടും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടില്ല. I mean എയർപോർട്ടിൽ നിന്നും പറഞ്ഞതല്ലാതെ വേറൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടില്ല, എക്സ്ക്ലൂസീവായിട്ടൊന്നും കൊടുത്തിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ കുറേ ആൾക്കാർ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ഭയങ്കര പേയ്മെൻറ്റൊക്കെ പറഞ്ഞ്. കാരണം എന്താ, എനിക്കില്ലേ ഇൻ്റർവ്യൂ കൊടുക്കുമ്പം എനിക്ക് ആ ഒരു സമയത്ത് എന്താ പോലെ ഇൻ്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട് ലൈക്ക് I felt കുറച്ചൊരു ഭയങ്കര അവിടെ നിന്ന് വന്നതിൻ്റെ ഒക്കെ ഒരു ഹാങ് ഓവറിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നത് എന്താ ഇൻ്റർവ്യൂ കൊടുക്കാത്ത, എന്താ പറയുക ഇൻ്റർവ്യൂ കൊടുക്കാത്ത, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യ് വീഡിയോ ചെയ്യ് എന്നൊക്കെ പറഞ്ഞ്. സോ ഞാൻ കൺഫ്യൂഷനിലാണ്, ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളത്. അപ്പം നിങ്ങൾ പറ, ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കണോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഒരു വീഡിയോ ചെയ്ത് ഇട്ടാൽ മതിയോ?
മോളെ റന, നീ പോവാതിരിക്കുന്നതാണ് നല്ലത്. ഇന്റർവ്യൂക്ക് പോവേ വേണ്ട. ഓക്കെ, ബിഗ് ബോസിൻ്റെ അകത്ത് നിന്റെ ഇറിറ്റേഷൻ കേട്ടിട്ട് ഞങ്ങളൊക്കെ മടുത്തതാണ്. ഇനി നീ ഇന്റർവ്യൂക്കും പോവല്ലേ? ഓക്കെ മക്കളെ, ഇന്റർവ്യൂക്ക് വിളിച്ചാൽ പറയുകയാണ് 10 ലക്ഷം തരണമെന്ന്. അതായത് ഇവളുടെ ഇന്റർവ്യൂ ടെലികാസ്റ്റ് ചെയ്താൽ കിട്ടുന്നത് 10,000 10,000 രൂപ. പിന്നെ 10 ലക്ഷം ഇവർക്ക് എവിടെ നിന്നാണ് എടുത്തു കൊടുക്കേണ്ടത്? ചോദിക്കുമ്പോൾ ഇത്തിരിയെങ്കിലും മയത്തോട് ചോദിക്കണ്ടേ? എന്താ അല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പൊന്നുമക്കളെ, വലിയൊരു വിട്ടിത്തരവുമായി വീണ്ടും rena fathima രംഗത്ത് വന്നു. അതായത് rena fathima പറയുന്നത് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ, ലവ് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കരയാൻ വേണ്ടി ഒരു വീടിൻ്റെ മുറി വേണമെന്നാണ്. അതായത് rena fathima സോഷ്യൽ മീഡിയയിൽ പറയുന്നത് എല്ലാ പാരൻസിനോടും പറയുകയാണ്, നിങ്ങളുടെ പെൺമക്കൾക്ക് നിങ്ങൾ ഒരു മുറി സെപ്പറേറ്റായി കൊടുക്കണം. എന്തിനാണ് സെപ്പറേറ്റായി കൊടുക്കുന്നത്? അവർക്ക് കരയാൻ വേണ്ടിയിട്ട്. ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ കരയാൻ വേണ്ടിയിട്ട് ഒരു മുറി സെപ്പറേറ്റായി കൊടുക്കണമെന്നാണ് റന പറയുന്നത്. ആ ഒരു വാക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾക്കണം. റന പറയുന്ന കാര്യം നിങ്ങൾക്ക് കേട്ടാലേ ക്ലിയർ ആയി മനസ്സിലാവും. ഓക്കെ
പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിനോട് തന്റെ ആഗ്രഹം എന്താന്ന് ചോദിക്കുകയാണെങ്കിൽ ആ പെൺകുട്ടി പറയലുണ്ടാവുക, എന്റെ സ്വന്തം വീട്ടില് എന്റെ സ്വന്തം മുറിയിൽ ഇതുപോലെ വാതിൽ കുറ്റിയിട്ടോണ്ട് ഒറ്റക്ക് കുറച്ചു നേരം ഇരിക്കാന്നുള്ളതായിരിക്കും. പ്രൈവസി എന്ന് പറയുന്നത് ഒരു ബേസിക് ഹ്യൂമൻ റൈറ്റ് ആണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടികളൊക്കെ അതൊരാഗ്രഹമായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. കാരണം ആ ഒരു ബേസിക് ഹ്യൂമൻ റൈറ്റ്സ് പോലും പെൺകുട്ടികൾക്ക് കിട്ടുന്നില്ല. പെൺകുട്ടികളെ മാത്രം ജനറലൈസ് ചെയ്ത് പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഒരു പ്രൈവസി മാറ്റേഴ്സ് ആൺകുട്ടികളെക്കാട്ടും കൂടുതൽ പെൺകുട്ടികൾക്കാണ് ഉള്ളത്. അതുകൊണ്ട് മാത്രമാണ്. കാരണം ഞാൻ പൊതുവെ ആൺപിള്ളേരെ വീട്ടിലൊന്നും ഇതുപോലെ വാതിൽ കുറ്റിയിടുന്നതിന് പ്രശ്നം ഉണ്ടാക്കുന്നതൊന്നും കാണലില്ല. കൂടുതലും പെൺകുട്ടികളെ വീട്ടിൽ തന്നെയാണ് ഇത് ഞാൻ കാണല്. സത്യം പറഞ്ഞാല് സ്വന്തം റൂമിൽ വാതിൽ കുറ്റിയിടുന്നത് പോയിട്ട് സ്വന്തമായിട്ടൊരു മുറി പോലും ഉണ്ടാവില്ല ഒരു പെൺകുട്ടിക്ക്. മുറി ഉണ്ടാവും കേട്ടോ, എപ്പം കല്യാണം കഴിക്കാനാവുന്ന സമയത്ത്. ഇനി സപ്പോസ് നമുക്ക് എന്തെങ്കിലും വിഷമം വന്നിട്ട് സ്വന്തം മുറി ഒന്ന് കുറ്റിയിട്ടാല് എന്താ അവിടെ പരിപാടി, എന്തിനാ ഈ വാതിൽ കുറ്റിയിട്ടത്, എന്തോ ചെയ്യല്ലേ. സത്യം പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിയും അതുപോലെ കോണ്ടന്റ് ക്രിയേറ്ററും ഒക്കെ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒറ്റക്കൊരു മുറി കിട്ടിയത്. അല്ലെങ്കിൽ ഞാനും ഇങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ ബ്രേക്കപ്പ് ആയി, അത് ബോയ് ഫ്രണ്ട് ആയിട്ടായിക്കോട്ടെ ഫ്രണ്ട് ആയിട്ടായിക്കോട്ടെ ആരായിട്ടായിക്കോട്ടെ, ഒരു പെണ്ണെന്നുള്ള രീതിയിൽ നമ്മൾ സ്വന്തം മുറിയിൽ വന്നിട്ടല്ലേ ഇരുന്ന് കരയാ. പക്ഷെ നമുക്കത് പറ്റൂല. നമ്മളൊക്കെ പോയി ബാത്റൂമിൽ ഇരുന്ന് കുറ്റിട്ടിട്ടാ കരയാ, പൈപ്പും തുറന്നിട്ട്. എന്നിട്ട് കുറെ നേരം ബാത്റൂമിൽ ഇരുന്നാ ചോദിക്കും, എന്താ ഈ ബാത്റൂമിൽ കുറെ നേരം ആയല്ലോ എന്ന്. ഗൈസ്, നമുക്കുണ്ട് ഡിപ്രഷനും ബ്രേക്കപ്പ് ട്രോമാസും ഒക്കെ. എന്താ ഫണ്ണിയസ്റ്റ് പാർട്ട് is that എന്റെ ഫ്രണ്ടിന്റെ റൂമിൽ റൂമൊക്കെ സ്വന്തമായിട്ടുണ്ട്, പക്ഷെ റൂമിൽ വാതിലില്ല. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാല് ചെയ്യേണ്ട ആൾക്കാർ എങ്ങനായാലും എവിടായാലും ചെയ്തിരിക്കും. അതിപ്പോ നിങ്ങൾ വാതിൽ കുറ്റി ഇടിപ്പിക്കാത്തതുകൊണ്ട് മാത്രം ചെയ്യാതിരിക്കണം എന്നില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങളെപ്പോലുള്ള പ്രൈവസി തന്നെ നിങ്ങളെ കുട്ടികളും ആഗ്രഹിക്കുന്നുണ്ടാവും. പിന്നെ ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പ്രായപൂർത്തികളായ കുട്ടികൾന്ന്. ഇനിയിപ്പോ ആ പേരില്
Rena Fathima പറയുന്നത് കരയാൻ വേണ്ടി, അതായത് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ കരയാൻ വേണ്ടി ഓരോ പേരൻസും അവരുടെ മക്കൾക്ക് പ്രത്യേകിച്ചിട്ടൊരു മുറി കൊടുക്കണമെന്നാണ്. മോളെ റന, ഒരു കാര്യം ഞാൻ പറയുകയാണ്, നിന്റെ വീട്ടിൽ നിനക്ക് ചിലപ്പോൾ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ കരയാൻ വേണ്ടി മുറിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും, സ്വാഭാവികം. അതുകൊണ്ടാണ് നീ ഇങ്ങനെ വിളിച്ച് പറയുന്നത്. പക്ഷേ പരസ്യമായി ഇത്തരത്തിൽ വിട്ടിത്തരം പറയാതിരിക്കൂ എന്ന് ഞാൻ പറയുകയാണ്. പിന്നീട് ഒരു കാര്യം പറയുകയാണ്, റന പറഞ്ഞതിൽ ചില പോയിന്റ് ഉണ്ട്. അതായത് പെൺകുട്ടികളെ നമ്മുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ നമ്മളെല്ലാവരും പെൺകുട്ടികളെ കാണേണ്ടത് അവർക്കും നല്ലൊരു പ്രൈവസി കൊടുക്കണം, അത് ശരി തന്നെയാണ്. അതായത് റൂം, ഒരു മുറി ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഒരു പ്രൈവസി. അല്ല, നമ്മൾ സിനിമക്ക് പോകണം, അതിനുശേഷം ബീച്ചിക്ക് പോകണം, കറങ്ങാൻ പോകണം, ഇതൊക്കെയല്ലേ പ്രൈവസി. അല്ലാതെ ഒരു റൂമും ഒരു മൊബൈൽ ഫോണും റെഡിയാക്കി നീ ഇഷ്ടം പോലെ പ്രേമിച്ചോ, അതിനുശേഷം അത് ഏതെങ്കിലും ഒന്ന് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ കരഞ്ഞോ എന്ന് പറഞ്ഞിട്ടൊരു മുറി ഉണ്ടാക്കി കൊടുക്കുന്നതാണോ പ്രൈവസി? എന്താണ് റന പറയുന്നത്? ബോധമുണ്ടോ? അപ്പോൾ ഏതാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. Okay, bye.